ഗായ്സ്, ഇന്ന് പുതിയൊരു ബ്രീഡിങ്ങിൻ്റെ വീഡിയോ കണ്ടാലോ? ബാ. പക്ഷെ ഞങ്ങളിത് വലിയ ഫാമും കാര്യങ്ങളായിട്ടൊന്നും നടത്തുന്നൊന്നല്ല. ഞങ്ങൾ ജസ്റ്റ് ഞങ്ങളെ വീട്ടിൽ ചെറിയ കുഞ്ഞി ഒരു അലങ്കാര മത്സ്യങ്ങളെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ കണ്ടപ്പോൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മീനിൻ്റെ വിഭാഗത്തിൽപ്പെട്ട ഒരു ഗൗരാമി വർഗത്തിൽപ്പെട്ട ഒരു ഇനമാണ്. അപ്പോൾ അതാണ് നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിക്കാൻ ഇന്ന് പോകുന്നത്. അപ്പോൾ ഒന്ന് കണ്ടാലോ? അപ്പോൾ ഒരു ഫീമെയിലും മെയിലും വേണം ബ്രീഡ് ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫീമെയിലിനെയും മെയിലിനെയും കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അറിയില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഫീമെയിലിൻ്റെ വയറിൻ്റെ അടിഭാഗത്ത് കുറച്ച് വീർത്തിട്ട് കാണും. അത് അങ്ങനെ കണ്ടാൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. ഈ ഒരു അതാണ് ഫീമെയിൽ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ കണ്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും വേഗം. അപ്പോൾ ഇത് നമ്മൾ ആദ്യം ഇതിന് സെറ്റാക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ബ്രീഡ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഒരു ടാങ്ക് പോലത്തെ നമ്മൾ സെപ്പറേറ്റ് സെറ്റാക്കണം. എല്ലാ മീനും ഒരുമിച്ചിട്ടിട്ട് അത് ഇതാക്കുന്നേരം ബ്രീഡ് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. ഞങ്ങൾ കുറേ മീൻ ഞങ്ങൾ വളർത്തുന്നുണ്ട്. അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ അപ്പുറം കുറേ മീനുകളുണ്ട്. അപ്പോൾ ഇതൊരു ടാങ്ക് പോലെ ഞങ്ങളൊരു ഫ്രിഡ്ജിലാണിത് മീനൊക്കെ വളർത്താൻ സെറ്റാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് രണ്ട് റോവായിട്ട് രണ്ട് പാർട്ടാക്കിയിട്ട് മാറ്റിയിട്ട് അതിൽ ഒരു സെക്ഷനിൽ ഇതിന് ബ്രീഡ് ചെയ്യിപ്പിക്കാനുള്ള പ്രത്യേക സെക്ഷൻ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പച്ചപ്പായൽ പോലത്തെ സാധനങ്ങളൊക്കെ സെറ്റാക്കി, അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ ഒരു നൈസായിട്ടുള്ളൊരു ഗ്ലാസ് പേപ്പർ പോലത്തെ അതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം അതിന് മുട്ടയിട്ടിട്ട് കുമിളകളാക്കുമ്പോൾ അതിന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ളൊരു സെപ്പറേറ്റ് സാധനമാണ് ഞങ്ങൾ റെഡിയാക്കിയിട്ടുള്ളത്. അതൊക്കെ നല്ലോണം സെറ്റാക്കണം. അപ്പോൾ അതിനുശേഷം അത് അതിൻ്റേതായ രീതിയിൽ അത് മുട്ടയിട്ടിട്ട് ഇതാക്കും. മുട്ടയിട്ട് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫീമെയിലിനെ എടുത്ത് മാറ്റണം. അല്ലെങ്കിൽ എന്ത് പണിയും, അത് അതിൻ്റെ മുട്ടകളൊക്കെ തിന്നിട്ട് പിന്നെ നമുക്കതിൻ്റെ കുഞ്ഞുങ്ങളെയൊന്നും കിട്ടാണ്ട് വരും. കുഞ്ഞുങ്ങളെയൊന്നും കിട്ടാണ്ട് വരുന്നൊരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കുട്ടികളെ കണ്ടില്ലേ? കണ്ട കുഞ്ഞി കുഞ്ഞി കുട്ടികളാണ്, കുറേ കുട്ടികൾ കിട്ടും. കണ്ടില്ലേ, ചെറിയ കണ്ണിൽ കാണാൻ പറ്റാത്ത പൊടിക്കുഞ്ഞുങ്ങളെ പോലത്തെ ചെറിയ ചെറിയ കുഞ്ഞുങ്ങളാണ്. ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളൊക്കെ കിട്ടും, കുറേ ഉണ്ട്. നമ്മളിതിനെ മാക്സിമം ശ്രദ്ധയോടെ വേണം എടുക്കാൻ, അല്ലെങ്കിൽ അത് ചത്തുപോകും. പിന്നെ അതിനെ വളർത്തേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ റെഡിയാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത് ഗൈസ്. അപ്പോൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോക്കൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ, ഇനി എങ്ങനത്തെ വീഡിയോ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു ചെയ്യുക. അങ്ങനെ കുറേ ആൾക്കാരുണ്ടാവില്ലേ ഈ പെറ്റ്സ് ലവേഴ്സും ഇങ്ങനെ മീനൊക്കെ വളർത്താനും അങ്ങനെയൊക്കെ താല്പര്യമുള്ള കുറേ ആൾക്കാർ നമ്മുടെ ഇടയിൽ ഉണ്ടാവും എന്നറിയാം. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ട ആൾക്കാരുണ്ടെങ്കിൽ അതൊന്ന് പറയുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Tata, bye bye.